Hello my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ നാൽപ്പത്തി ഏഴാം പേജിലെ ചോദ്യം നമ്പർ ആറൊന്ന് നോക്കാം. എന്താണ് ചോദ്യം? ഒരു സമഭുജ സാമാന്തരികത്തിന്റെ നാല് വശങ്ങളും വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങളെല്ലാം പൊതുവായ ഒരു ബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കുക. അപ്പൊ ഞാനിതവിടെ നമുക്കവിടെ ടെക്സ്റ്റിൽ ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ, നാല് വൃത്തങ്ങളുണ്ട്. നാല് വൃത്തങ്ങളുടെയും വ്യാസങ്ങൾ വരയ്ക്കുമ്പോൾ ആ വ്യാസങ്ങൾ യോജിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു സമഭുജ സാമാന്തരികം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ നാല് വൃത്തങ്ങളും ഒരു ബിന്ദുവിലൂടെ കടന്നു പോകുന്നു. ഇവിടുത്തെ ബിന്ദു ഏതാണ്? ഇവിടെ അങ്ങനെ പറയുകയാണെങ്കിൽ ആ ബിന്ദു ഏതാണ്? ഈ ബിന്ദുവാണ്. ഈ വൃത്തവും ഈ വൃത്തവും ഈ വൃത്തം, ഈ നാല് വൃത്തവും ഈ ബിന്ദുവിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പോൾ ആ ബിന്ദു ടെക്സ്റ്റിൽ ഒരു ഇങ്ങനെ ചുവപ്പ് കുത്തായിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ട്. ഒരു ചുവപ്പ് കളറിലൊരു ഒരു ബിന്ദുവായിട്ട് ഇവിടെ അങ്ങനെ തന്നിട്ടുണ്ട്. ടെക്സ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് തെളിയിക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ നാല് വൃത്തങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നാല് കളറിലാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ വൃത്തം ഇപ്പൊ നമുക്ക് എടുക്കാം. ഈ കറുത്ത കളറിൽ, ഈ ബ്ലാക്ക് കളറിലെ ഈ വൃത്തത്തിന്റെ വ്യാസം ഇതാ ഇതാണ് അല്ലേ. അപ്പോൾ ഇതിന്റെ വ്യാസം ഇത്. ഇനി അടുത്തത് ഈ പച്ച കളറിലെ വൃത്തത്തിന്റെ വ്യാസം ഇതാ ഇത്. ഈ ചുവപ്പ് കളറിലെ വൃത്തത്തിന്റെ വ്യാസം ഇതാ ഇത്. ഈ നീലേന്റെ ഇത്. അപ്പോൾ ഈ വ്യാസങ്ങളെല്ലാം ഇങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? നമുക്കൊരു സമഭുജ സാമാന്തരികം കിട്ടുന്നുണ്ട്. അപ്പൊ എന്താണ് സമഭുജ സാമാന്തരികം എന്ന് അറിയണം അല്ലേ, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സമഭുജ സാമാന്തരികം എന്ന് പറഞ്ഞാല് എന്താണ്? എതിർവശങ്ങള് സമാന്തരികം എന്ന് പറഞ്ഞാൽ എന്താണ്? സമാന്തരം, അതായത് ഓപ്പോസിറ്റ്. ദാ ഈ എതിർവശങ്ങള് സമാന്തരമായിരിക്കും. ദാ ഇങ്ങനെ വരയ്ക്കണത് ഇവിടെ അല്ല കേട്ടോ, ഇത്ര. ഇതാണ് എന്താണ് സാമാന്തരികം. ഇനി ഈ സാമാന്തരികവും സമഭുജ സാമാന്തരികവും തമ്മിൽ എന്താ ഡിഫറൻസ്? ഇവിടുത്തെ ഓരോ വശങ്ങളും ഈക്വലും ആയിരിക്കും. അതുപോലെ ദാ എതിർവശങ്ങൾ ഈ വശവും ഈ വശവും സമാന്തരാണ്, ഈക്വലാണ്, അതായത് തുല്യമാണ്. ഈ വശവും ഈ വശവും സമാന്തരാണ്, അതുപോലെ അത് തുല്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ കോണുകൾ എന്തായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി കോണുകളായിരിക്കും, അല്ലെങ്കിൽ മട്ട കോണാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ സമഭുജ സാമാന്തരികം മനസ്സിലായില്ലേ? ഇനി സമാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും കൂട്ടിമുട്ടാത്ത വരകൾ. അത് ജസ്റ്റ് സമാന്തരം സമാന്തരം കുറിച്ച് നമുക്ക് ജസ്റ്റ് അത് അറിഞ്ഞിരിക്കാം. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഈ വ്യാസങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് എന്തുണ്ടാവണത്? നമ്മൾ ദാ ഈ ഒരു സമഭുജ സാമാന്തരം ഉണ്ടാവണം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു വൃത്തം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ വ്യാസം എന്ന് പറഞ്ഞാൽ ആ വൃത്തത്തിനെ രണ്ടായിട്ട് മുറിക്കില്ലേ? ഇവിടെ ഒരു അർദ്ധവൃത്തം കിട്ടി, ഇവിടെ ഒരു അർദ്ധവൃത്തം കിട്ടി, അങ്ങനെയല്ലേ? വ്യാസം എന്താണ്? വ്യാസം വരയ്ക്കുമ്പോൾ ഇപ്പൊ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വ്യാസം വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് രണ്ട് അർദ്ധവൃത്തങ്ങൾ കിട്ടി. അതായത് വൃത്തത്തിന്റെ നേരെ പകുതിയിൽ മുറിക്കുമ്പോഴാണ് ആ പകുതിക്ക് ഇതിനാണ് നമ്മൾ പറയുക വ്യാസം എന്ന് പറയാം.
അപ്പോൾ ഈ നമ്മൾ പഠിച്ചിട്ടുണ്ട് അർദ്ധവൃത്തത്തിലെ കോൺ എന്ത് കോണാണ്? എന്ത് കോണാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? അർദ്ധവൃത്തത്തിലെ കോൺ മട്ട കോണാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു അർദ്ധവൃത്തമാണെങ്കിൽ ഇങ്ങനെ ഒരു കോൺ വരയ്ക്കുകയാണെങ്കിൽ ഈ കോൺ എന്തായിരിക്കും? മട്ടകോണായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു കോൺ വരയ്ക്കുകയാണെങ്കിൽ ഇതെന്തായിരിക്കും? മട്ടകോണായിരിക്കും. ഇനിയിപ്പോൾ നമ്മളെ നമ്മളെ വ്യാസം ഇങ്ങനെയാണ് വരച്ചത്. അപ്പോൾ രണ്ട് അർദ്ധവൃത്തങ്ങൾ, അപ്പോൾ ഇവിടുത്തെ ഒരു കോൺ എന്തായിരിക്കും? ഇത് മട്ടകോണായിരിക്കും. അപ്പോൾ എങ്ങനെ എങ്ങനെ വരച്ചാലും എന്താണ് അർദ്ധവൃത്തത്തിലെ കോൺ എന്താണ്? മട്ടകോണാണത്. തൊണ്ണൂറ് തൊണ്ണൂറ് ഡിഗ്രി ആണ് നമുക്കറിയാം. അപ്പോൾ ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? നമ്മൾ നമ്മുടെ സാമാന്തരികത്തിനെ മാത്രം നമുക്ക് നോക്കാം കേട്ടോ. ജസ്റ്റ് ഞാനിവിടെ ആ സാമാന്തരികം മാത്രം ഒന്ന് വരയ്ക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സാമാന്തരികം, ഈ സാമാന്തരികത്തെ ഈ ഇത് കേട്ടോ, ഈ സാമാന്തരികത്തിന് നമ്മൾ എന്ത് ചെയ്യാണ് അറിയോ? വികർണങ്ങൾ വരയ്ക്കുകയാണ്. വികർണം അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണ് ഡയഗണൽസ് എന്ന് പറയും. അതായത് ഈ ഓപ്പോസിറ്റിൽ ഇവർ തമ്മിൽ ഇങ്ങനെ യോജിപ്പിക്കുക, ഇതാണ് വികർണങ്ങൾ. ഇപ്പം നമ്മൾ സാമാന്തരികം ഇങ്ങനെയാണ് വരയ്ക്കുന്നത് വിചാരിച്ചു, അപ്പോൾ വികരണം എങ്ങനെ വരയ്ക്കുക? ഇത് ഇങ്ങനെ വരയ്ക്കാം. ഇതാണ് വികർണങ്ങൾ. അതുപോലെ നമ്മുടെ ഈ നമുക്ക് തന്ന ഈ ഒരു സമഭുജ സമാന്തരികത്തിന് ഞാൻ എന്ത് വരയ്ക്കാന്നറിയോ? ഞാൻ രണ്ട് വികർണങ്ങൾ വരയ്ക്കുകയാണേ. അപ്പോൾ ഒന്ന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. ഞാനിതാ വരയ്ക്കാം കേട്ടോ. ടെക്സ്റ്റ് നിങ്ങൾ എന്താ സ്കെയിലിട്ട് നേരെ വരയ്ക്കണേ. എന്നിട്ട് ഒന്നാം അടുത്തത് ഇതാ ഇപ്പം ഇങ്ങനെയല്ലേ, അടുത്തത് ഇവിടെ നിന്ന് ഇങ്ങനെ വരും. അപ്പോൾ രണ്ട് വികരണങ്ങളും ഞാൻ വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ സമഭുജ സമാന്തരത്തിന് ഒരു പേരിട്ട് കൊടുക്കാം. ഈ ഒരു പോയിന്റിന് എ കൊടുത്തു, ഇവിടെ ബി കൊടുത്തു, ഇവിടെ സി കൊടുത്തു, ഇവിടെ ഡി കൊടുത്തു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ സമഭുജ സമാന്തരം എന്താണ്? എ ബി സി ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമഭുജ സമാന്തരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ വികരണങ്ങൾ എന്താണ്? എ സിയും ബി ഡിയും ഈ സമഭുജ സമാന്തരികത്തിന്റെ വികരണങ്ങളാണ്, അല്ലെങ്കിൽ ഡയഗണൽസ് ആണെന്ന് പറയാം. വികരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ എതിർ കോണുകൾ, ഈ കോണിന്ന് അതിന്റെ എതിരുള്ള കോണിക്ക് വരയ്ക്കണ ഒരു വര, ഒരു നേർരേഖ, അതിന് നമ്മൾ പറയാ എന്താണ്? വികരണം എന്ന് പറയും. അത് നമ്മൾ ചതുരത്തിനും ഒക്കെ വികരണം വരയ്ക്കും. ഇങ്ങനെ ചതുരാണെങ്കിൽ ഇങ്ങോട്ട് വരയ്ക്കും, ഇതൊരു വികരണം, ഇതൊരു വികരണം. നമുക്ക് ഇങ്ങോട്ട് ഇവിടുത്തെ കോൺ എത്ര എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വികരണങ്ങൾ രണ്ടുപേരും ഇങ്ങനെ, ഇപ്പോൾ ഇതിലാണ് ഈ വികരണം രണ്ടുപേരും ഇങ്ങനെ വരച്ചപ്പോൾ അതൊരു പോയിന്റിൽ കൂട്ടിമുട്ടില്ലേ, അവർ ഇന്റർസെക്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് അവർ രണ്ടുപേരും കണ്ടുമുട്ടണം, കൂട്ടിമുട്ടണ ഒരു പോയിന്റിന് അത് നമ്മൾ ഓ എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ പോയിന്റ് നമ്മൾ എന്ത് കൊടുക്കുകയാണ്? ഇവിടെ ഓ എന്ന് കൊടുക്കുക കേട്ടോ. ഈ പോയിന്റ് എന്താണ്? ഓ എന്ന് കൊടുത്തു. അപ്പോൾ എന്താണ് എ ബി സി ഡി എന്നുള്ള ഡയഗ് ഒരു സമഭുജ സാമാന്തരികം, അതിന് നമ്മൾ എ സിയും ബി ഡി എന്ന് പറഞ്ഞ രണ്ട് എന്ത് വരച്ചു? രണ്ട് ഡയഗണൽസ് അല്ലെങ്കിൽ വികരണങ്ങൾ വരച്ചു. രണ്ട് വികരണങ്ങൾ കൂട്ടിമുട്ടുന്ന ആ ബിന്ദുവിന് നമ്മൾ ഒ എന്നെടുത്തു. മനസ്സിലായോ? അപ്പൊ നമുക്ക് എഴുതാം. എഴുതുന്ന മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടെ. അപ്പൊ നോക്ക്, നമ്മുടെ ഈ ആദ്യത്തെ ഈ വൃത്തം കേട്ടോ, ഈ ബ്ലൂ കളറിലെ വൃത്തത്തിനെ മാത്രം മൈൻഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ അതിനെ മാത്രം ഞാൻ ഇവിടെ കാണിച്ചു തരാണേ. അപ്പോൾ ഇതാ ഇങ്ങനെ വരച്ച ഈ ഒരു ഇത് അതിൻ്റെ വ്യാസമാണ് ഇത്. ഇനി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഈ ഇതാട്ടോ, ഇത് നോക്കുക, ഇത് മാത്രം നോക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ലൈനുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ലൈനുണ്ട്. ഈ കോൺ എത്ര ആയിരിക്കും? ഈ കോണ് മട്ടകോണല്ലേ? കാരണം അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണാണെന്ന് നമ്മൾ അറിയാലേ, നമുക്കറിയാം അർദ്ധവൃത്തത്തിലെ കോണ് മട്ടകോണാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഞാൻ ഈ ബ്ലാക്കുള്ള, അതായത് കറുത്ത വൃത്തത്തിനെ ഞാൻ ഇവിടെ വരയ്ക്കാം കേട്ടോ. നിങ്ങൾ ഇതാ നോക്കി, ഞാൻ കറുത്ത കളർ കൊണ്ട് തന്നെ വരയ്ക്കണത്. അതിൻ്റെ വ്യാസം ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് ഞാനിതാ ഈ പർപ്പിൾ കളറിലത്, അത് ഈ വയലറ്റ് വയലറ്റ് കളറിൽ ഇങ്ങോട്ട് വരച്ചിട്ടില്ലേ ഈ ഈ ഡയഗണലിൻ്റെ ഇങ്ങനെയുള്ളത്. അപ്പോൾ ഈ കോൺ എന്തായിരിക്കും? ഈ കോണും എന്തായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. കാരണം ഇതും എന്താണ്? അർദ്ധവൃത്തത്തിലെ കോണാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റു രണ്ട് കോണുകളും ഇതേപോലെ നമുക്ക് പറയാം. അതായത് ഈ ചുവപ്പിലും എന്താണ് ഈ കോൺ എന്താണ് ഈ നടുക്കിലുണ്ടാക്കുന്ന ഈ കോണ് മട്ടകോണാണ്, അതായത് അർദ്ധവൃത്തത്തിലെ കോണ്. ഇവിടെയും തന്നെ അതുപോലെ തന്നെ ഈ ഗ്രീനിൽ ഈ പച്ച കളറിലുള്ളത് ഈ കോണും മട്ടകോണാണ്. അപ്പോൾ ഏതൊക്കെയാണ് കോണുകൾക്ക് പേര് കൊടുക്കുകയാണെങ്കിൽ ഏതൊക്കെയായിരിക്കും ഇവിടെ മട്ടകോണ്? ഒന്ന് എ ഒ ബി, അതായത് ഈ കോൺ മട്ടകോണാണ്. അടുത്തത് ഈ ഈ വൃത്തം എടുക്കുകയാണെങ്കിൽ ബി ഒ സി, ഈ കോണ് മട്ടകോണാണ്. അടുത്തത് എ ഒ ഡി, ഈ കോണ് മട്ടകോണാണ്. അടുത്തത് സി ഒ ഡി, ഈ കോണ് മട്ടകോണാണ്. ആണല്ലോ. ആ കാരണം എന്താണ്? അതിൻ്റെ റീസൺ എന്താണ്? അത് അർദ്ധവൃത്തത്തിലെ കോണുകളാണ് അല്ലേ. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നമുക്ക് എഴുതി വയ്ക്കാം. ഞാൻ ബോർഡിൽ ഞാൻ ചിത്രം വരച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വരയ്ക്കുമ്പോൾ ചിത്രം അവിടെ വരയ്ക്കണം. ഞാൻ നിങ്ങൾക്ക് വലുതായി കാണാൻ വേണ്ടി ബോർഡിൽ എഴുതുന്നുണ്ട്, ചിത്രം വരച്ച് ബുക്കിലാട്ടോ. അപ്പോൾ ഞാനത് അവിടെ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തത്? നമ്മൾ സമഭുജ സമാന്തരികത്തിൽ എന്താണ് ആദ്യം വികരണങ്ങൾ വരച്ചു അല്ലേ, അത് നമുക്ക് എഴുതാം. അപ്പോൾ ആദ്യം എന്ത് എഴുതാം? സമഭുജ സാമാന്തരികം എ ബി സി ഡിയിൽ, അതായത് എ ബി സി ഡി സമഭുജ സാമാന്തരികം നമ്മൾ കണ്ടതാണ്. അതിൽ വികരണങ്ങൾ എ സി ബി ഡി എന്നിവ വരയ്ക്കുക. അപ്പോൾ നമ്മൾ എ സിയും ബി ഡി നമ്മളിവിടെ കണ്ടതാണ് കേട്ടോ. അതാ എ സിയും ബി ഡിയും, കൺഫ്യൂഷൻ ആവരുത്. എ സിയും ബി ഡിയും നിങ്ങൾ പിക്ചർ അവിടെ തന്നെ വരച്ച് വെക്കണം കേട്ടോ. ഇനി അടുത്തത് എന്ത് ചെയ്യണം? ഈ എന്താണ് വികരണങ്ങൾ കൂട്ടിമുട്ടുന്ന ആ ബിന്ദുവിന്, ആ പോയിന്റ് നമ്മൾ എന്താ എടുത്തത്? ഒ എടുത്തു അല്ലേ. അപ്പം നമുക്ക് അതും കൂടി എഴുതാം. അപ്പോൾ അതാ വികരണങ്ങൾ കൂട്ടിമുട്ടുന്ന ബിന്ദു ഒ എന്ന് എടുക്കുക. അത്ര നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കറിയാം എന്താണ് നമ്മൾ കുറെ കോണുകൾ തൊണ്ണൂറ് ഡിഗ്രി കോണുകളാണ് നമ്മൾ കണ്ടു അല്ലേ. ഏതൊക്കെയാണ് നമ്മുടെ അവിടെ അർദ്ധവൃത്തത്തിലെ കോണുകൾ? നാല് കോണുകൾ നമ്മളിവിടെ എന്താണ് എന്താണ് നമ്മൾ മട്ട കോണുകളാണ് അല്ലെങ്കിൽ ഇതാണ് തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? ഇതാ ഇവിടെ A O B, B O C, A O D, C O D, ഈ നാല് കോണുകളും തൊണ്ണൂറ് ഡിഗ്രിയാണ് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ആ കാര്യം നമുക്ക് അവിടെ എഴുതി വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കോൺ എ ഒ ബി. അപ്പോൾ നിങ്ങൾ പിക്ചർ നോക്കിയിട്ട് എഴുതണേ, എന്താണ് കാണാതെ ഞാൻ എഴുതുന്ന പോലെ എഴുതരുത്. നിങ്ങൾ പിക്ചർ നോക്കിയിട്ട് നിങ്ങൾ എ ഒ ബിനെ കാണാം, നിങ്ങൾ എ ഒ സിനെ കാണാം, നിങ്ങൾ B O D B O സിനെ കാണാം, അങ്ങനെ നോക്കിയിട്ടാണ് നിങ്ങൾ എഴുതണം കേട്ടോ. അപ്പോൾ നമുക്ക് first cone cone A O B equal to cone A O D equal to cone B O C equal to cone C O D. എന്താണ് ഇത്ര ഇത്? ഈ കോണുകളൊക്കെ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണ് അല്ലേ. അതിന് കാരണം നമുക്ക് എന്ത് എഴുതാം? അർദ്ധവൃത്തത്തിലെ കോൺ. അതിന് റീസൺ ഇവിടെ ബ്രാക്കറ്റിൽ എഴുതാം. എന്താണ്? അർദ്ധ വൃത്തത്തിലെ കോൺ മട്ടകോൺ. മട്ടകോണാണ് തൊണ്ണൂറ് ഡിഗ്രി കോൺ. നമുക്ക് എന്ത് പറയാം? മട്ടകോൺ. അപ്പൊ അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോണാണ് നമുക്ക് കിട്ടി. അപ്പൊ നോക്ക്, നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതിലും ഓ എന്നുള്ള പോയിന്റ് ഉണ്ട്, ഇതിലും ഓ എന്നുള്ള പോയിന്റ് ഉണ്ട്, ഇതിലും ഓ എന്നുള്ള പോയിന്റ് ഉണ്ട്, ഇതിലും ഓ എന്നുള്ള പോയിന്റ് ഉണ്ട് അല്ലേ? അല്ലേ? നമ്മുടെ ചിത്രം ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യത്തെ കോൺ എ ഒ ബി എന്നുള്ള കോൺ ഈ വൃത്തത്തിലെ ഇതാണ്. ആ ഈ എ ഒ ബി ഈ ഒരു പോയിന്റ്, ഈ ഒ എന്നുള്ളത് ഈ വൃത്തത്തിലെ പോയിന്റ് ആയിട്ട് നമ്മൾ എടുക്കണത്. അടുത്തത് ഈ എന്താ കറുത്ത വൃത്തം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ബി അല്ലെ സി ഒ ബി അല്ലെ ബി ഒ സി എന്നുള്ള കോൺ എടുത്ത് മട്ടകോണാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ ഒ എന്നുള്ള പോയിന്റ് നമ്മൾ ഈ കറുത്ത വൃത്തത്തിലെ പോയിന്റ് ആയിട്ട് എടുക്കണത്, ഒരു ബിന്ദുവായിട്ട് എടുക്കണത്. അടുത്തത് നമ്മൾ പച്ച വൃത്തം എടുക്കുമ്പോൾ നമ്മൾ എടുത്തത് സി ഒ ഡി എന്നുള്ള കോണാണ് എടുത്തത്. അപ്പോൾ അവിടുത്തെ ഒ എന്നുള്ളത് നമ്മൾ ഈ വൃത്തത്തിലെ ഒരു പോയിന്റ് ആയിട്ട് എടുത്തത്. അടുത്തത് എ ഒ ഡി എന്നുള്ള ഈ ചോപ്പ് ഇതിലുള്ള ഈ മട്ടകോൺ നമ്മൾ ചോപ്പ് വൃത്തത്തിലെ ഈ കോണ് അവിടെ നമ്മൾ ഈ ഒ എന്നുള്ള പോയിന്റ് ഈ വൃത്തത്തിലെ ഒരു പോയിന്റ് എടുത്തത്. അപ്പോൾ ഈ ഒ എന്നുള്ള പോയിന്റ് എന്താണ്? എല്ലാവർക്കും പൊതുവാണ്, എല്ലാവർക്കും കോമൺ ആണ്. ഈ വൃത്തത്തിലെയും ഈ വൃത്തത്തിലും എല്ലാവർക്കും കോമൺ ആയിട്ട് എല്ലാവരും കൂട്ടിമുട്ടണ ഈ വൃത്തങ്ങളെല്ലാം കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റാണ് ഒ എന്നുള്ളത് നമുക്ക് കിട്ടി. നമ്മൾ തെളിയിച്ച് കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ മനസ്സിലാവാത്തവർക്ക് ഒന്നും കൂടി ചോദിക്കാം കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മാത്സിൻ്റെ ഈ മാത്സിൻ്റെ അത്ര ഈസി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റും വേറെ അല്ല. നിങ്ങളുടെ കണക്ക് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായാലും നിങ്ങൾക്ക് ഫിസിക്സും ഒക്കെ നന്നായിട്ട് മനസ്സിലാവും. കണക്ക് ടഫുള്ളവർക്ക് ഫിസിക്സ് ടഫായിരിക്കും, മിക്കവാറും ആയിരിക്കും. നിങ്ങൾക്ക് ഫിസിക്സ് ആണോ മാത്സ് ആണോ ടഫ് എന്ന് എനിക്ക് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടി ഞാൻ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ടഫ് എന്ന് പറയണേ. അപ്പോൾ നമുക്കിവിടെ എന്തെഴുതാം? ഞാൻ ആദ്യം ദാ ഈ ആളിൻ്റെ അടുത്ത് എഴുതാണ്. കോൺ A O B equal to തൊണ്ണൂറ് ഡിഗ്രി. അതിന് കാരണം എന്താണ്? അത് നമുക്ക് പറയാം. എന്താണ് ഇവിടുത്തെ വ്യാസം എ ഒ ബി ഫസ്റ്റ് കേട്ടോ. ദാ ഈ ഇതില് ഇതില് എ ഒ ബി ഇത് മട്ട എന്താണ് മട്ടകോണം നമുക്കറിയാം. കാരണം ഈ ഈ വൃത്തത്തിലെ അർദ്ധവൃത്തത്തിലെ കോണാണ് അല്ലേ. അപ്പൊ അവിടുത്തെ വ്യാസം എന്താണ്? എ ബി ആണ്. എ ബി വ്യാസമായിട്ടുള്ള ആ വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് ഒ നമുക്ക് കിട്ടിയില്ലേ. അപ്പൊ നമുക്ക് പറയാം വ്യാസം എ ബി ആയ വൃത്തത്തിലെ ബിന്ദുവാണ് ഒ. അപ്പൊ അടുത്തത് അതുപോലെ അടുത്ത കോൺ എടുക്കാം, A O D. A O D equal to തൊണ്ണൂറ് ഡിഗ്രി. അവിടെ എന്താണ് വ്യാസം വരിക? എ ഒ ഡി എന്നുള്ള ത്രികോണ ആ കോണ് വരുമ്പോൾ അപ്പോൾ നമ്മൾ പിക്ചർ വീണ്ടും നോക്കാം. ഇതാ എ ഒ ഡി, ഇവിടുത്തെ വ്യാസം എ ഡി അല്ലേ, എ ഡി. അപ്പോൾ വ്യാസം എ ഡി, ബാക്കിയൊക്കെ അതേപോലെ തന്നെ ഒരു പോയിന്റ് ആണ് ഒ എന്നുള്ളത്, അതുപോലെ തന്നെ എഴുതാം കേട്ടോ. ഞാൻ ഇവിടെ എഴുതണില്ല, നിങ്ങൾ എഴുതണം. അടുത്തത് B O C, cone B O C equal to തൊണ്ണൂറ് ഡിഗ്രി. അപ്പൊ അതിനും തന്നെ തൊണ്ണൂറ് കേട്ടോ, ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി. അവിടെയും തന്നെ അവിടുത്തെ ബി ഒ സി എന്നുള്ള കോൺ ഏതിലാണ് വരുന്നത്? ഏത് വൃത്തത്തിലാണ് വരുന്നത്? ഈ വൃത്തത്തിലാണ് വരുന്നത്. ഈ ഇതില് അതിന്റെ വ്യാസം എത്രയുണ്ട്? ബി സി അല്ലേ. അപ്പൊ നമുക്ക് വ്യാസം ബി സി ആയ വൃത്തത്തിലെ ബിന്ദുവാണ് ഒ. അതുപോലെ തന്നെ എഴുതാം. അടുത്തത് എന്താണ്? കോൺ C O D equal to തൊണ്ണൂറ് ഡിഗ്രി. ഇതാ ഇത്. അപ്പോൾ ഈ നാല് ഇതുപോലെ ഇത്. അവിടുത്തെ വ്യാസം ഏതാണ്? അവിടുത്തെ വ്യാസം നിങ്ങൾ നോക്കുക, വ്യാസം സി ഡി ആയിരിക്കും. അപ്പോൾ നമുക്ക് എഴുതാം, വ്യാസം സി ഡി ആയ വ്യാസം സി ഡി ആയ വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് ഒ എന്ന് കിട്ടി. ഈ നാല് കാര്യങ്ങൾ നമുക്ക് വരി വരിക്ക് എഴുതാം. അപ്പോൾ നമുക്ക് പറയാം എന്താണ്? ഈ വൃത്തങ്ങളെല്ലാം പൊതുവായ ഒരു ബിന്ദുവിലൂടെ കടന്നു പോകും. എന്നിട്ട് പറയാം, നമുക്ക് പറയാം ഈ നാല് വൃത്തങ്ങളും ഒരു പൊതുവായ ബിന്ദുവിലൂടെ കടന്നു പോകും. അതും കൂടി എഴുതി വെക്കണം ടെക്സ്റ്റിൽ. അത് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടില്ലേ അതേത്, അതായത് ഒരു സമഭുജ സാമാന്തരികത്തിന്റെ നാല് വശങ്ങളും വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങളെല്ലാം പൊതുവായി ഒരു ബിന്ദുവിലൂടെ കടന്നു പോകും എന്നുള്ള വരെ ഇന്ന് തെളിയിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. ആ ഇന്ന് തെളിയിക്കാൻ വേണ്ട, കടന്നു പോകും എന്ന് വരെയുള്ളതും കൂടി ഇതിന് താഴെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഫുൾ മാർക്ക് ഈ ക്വസ്റ്റ്യന് കിട്ടും. അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ശരിക്കും മനസ്സിലായി, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ഇപ്പം ചെയ്യാൻ കിട്ടും, നാളെ ചെയ്യാൻ കിട്ടും, ഒരാഴ്ച കഴിഞ്ഞാൽ കുറച്ച് കിട്ടും, ഒരു മാസം കഴിഞ്ഞാൽ കുറച്ച് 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 കിട്ടും, രണ്ട് മാസം കഴിഞ്ഞാൽ കുറച്ച് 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 കിട്ടും, മൂന്ന് മാസം കഴിഞ്ഞാലോ ഒന്നും കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇതാണ് എല്ലാവരും എല്ലാ ഏത് പഠിപ്പിസ്റ്റാണെങ്കിലും ഏത് എന്താ പറയുക നിങ്ങൾ ക്ലാസ് ഫസ്റ്റ് വാങ്ങിക്കുന്ന കുട്ടികളാണെങ്കിലും ഇതങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിപ്പം കഴിഞ്ഞാൽ ഇപ്പം അങ്ങോട്ട് കൂട്ടി വെച്ചാൽ പിന്നെ അടുത്ത എക്സാം വരുമ്പോഴല്ല എടുത്ത് നോക്കേണ്ടത്. റിവിഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുക. കണ്ണും കൊണ്ട് നോക്കുക മാത്രമല്ല, കണക്ക് പഠിക്കണേ ചെയ്ത് പഠിക്കണം. അപ്പോൾ കണക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ, കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്ത് നോക്കണം, റിവിഷൻ ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇതുപോലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇപ്പോൾ ഇതിന് മുമ്പുള്ള പാഠങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓടിച്ച് നോക്കുക. ഇടയിൽ ഓരോന്ന് ആ ഏതെങ്കിലും എല്ലാം ചെയ്യണമെന്നില്ല, ഇടയ്ക്ക് ഓരോന്നൊക്കെ എടുത്തിട്ട് എപ്പോഴെങ്കിലും ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മതി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചെയ്യാൻ. എന്നിട്ട് അങ്ങനെ ചെയ്താലേ നമുക്ക് ഇത് മെമ്മറി നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ കാണാം കേട്ടോ.